ഹലോ മക്കളെ, കിട്ടി ഗൈസ്, മുതലിൻ്റെ കയ്യിൽ കിട്ടി. ഇതാ എൻ്റെ മുതലിരിക്കണേ. 2 ദിവസം എൻ്റെ ശുണ്ടടീനെ കാണാതെ ഞാൻ നിന്നു മക്കളെ. 2 ദിവസം നമ്മളെ കുട്ടീനെ കാണാതെ നിന്നു. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ എൻ്റെ കുട്ടിയെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറയാം. ഹലേ ഹായ്, എല്ലാവർക്കും ഹായ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? വാ, എവിടെയാണ്, എവിടെയാണ്, എവിടെയാണ്? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സിനുവിൻ്റെ വീട്ടിലാണ് അല്ലേ? പെരുന്നാളായിട്ട് ഞങ്ങൾ ഇന്നലെ പാർക്കിലൊക്കെ പോയി അല്ലേ? നമ്മളെവിടെ പോയി? ആക്ട് തക്കല്ലേ നക്കല്ലേ, ആക്റ്റീവ് പ്ലാനറ്റിക്ക് പോയി ഗൈസ്. നമ്മൾ കുറ്റിയാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റിക്ക് പോയി. ഞങ്ങൾ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു. എൻ്റെ കുട്ടി കുറേ സാധനങ്ങളൊക്കെ കയറി. ഞങ്ങൾ മൊത്തം അടിച്ച് പൊളിച്ചു അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വിശേഷം നമ്മൾ സിനുവിൻ്റെ വീട്ടിൽ നിന്നാണ്. പെരുന്നാളൊക്കെ എല്ലാവരും ഉഷാറായിട്ട് കൊണ്ടുപോയെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് പോകണ്ടേ? നമ്മളെ കാണണ്ടേ? നമുക്ക് വേണ്ടേ? ഏയ് അമ്പടി അമ്പടി തുമ്പടി. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളോ. എവിടെ എൻ്റെ അമ്മ? എവിടെ പോയി? ഉമ്മ എവിടെ പോയി? നമ്മളിലുണ്ടോ? ഓക്കെ, ഇപ്പോൾ കയ്യോട്ടല്ല പണി. ഇപ്പോൾ ഇതാണ് എൻ്റെ കുട്ടിയുടെ പണി. അപ്പോൾ സിനുവിൻ്റെ വീട്ടിലെ ചാമ്പക്ക ഉണ്ടാക്കി നോക്കാം. മറ്റേ പറഞ്ഞാൽ കുറേ ചാമ്പക്ക ഉണ്ട് കേട്ടോ. താഴത്ത് കൂടെ അതാ വീണ് കിടക്കുന്ന ചാമ്പക്ക. നിങ്ങൾക്കൊരു വിറ്റേക്കണോ? പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അധികവും ഞാൻ സിറ്റ് ഔട്ടിലും അതേമാതിരി ഇങ്ങനെയൊക്കെ ഇരിക്കൽ. ഇപ്പോൾ നോക്കിയേക്കാണി, ട്രൗസർ ഇട്ടിട്ട് ഞാൻ എൻ്റെ പെരയിൽ നടക്കണ മാതിരി തന്നെയാണ് ഇവിടെ നടക്കണത് അല്ലേ? അത് കുറച്ച് കഴിയുമ്പോൾ ഒരു എക്കാസൊക്കെ മാറിക്കോളും.
ആരും ട്രൗസർ ഇട്ട് രാവിലെ അടുക്കള കൊണ്ടുപോയി.
ഞാൻ സത്യം പറഞ്ഞ രാവിലെ നീച്ചപ്പോൾ ഞാൻ എന്നോട് എങ്ങനെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൗസർ മാത്രമേ ഇടുള്ളൂ. ട്രൗസർ ഇടും, കുപ്പായൊന്നും ഇടൂല, അങ്ങനെ നടക്കൂ. അതേമാതിരി ഇവിടെ നടന്ന് കുറച്ച് കഴിഞ്ഞാൽ പടച്ചോനിത് എൻ്റെ പേരല്ലല്ലോ. പിന്നെ ഇപ്പം എന്തായാലും ഇപ്പോൾ അങ്ങനെ നടന്നു, ഇപ്പോൾ എല്ലാവരും കണ്ടു. പിന്നെ ഞാൻ കുപ്പായം എടുത്തിട്ട് ട്രൗസർ അങ്ങനെ തന്നെ ഇട്ടു. ഇനിയിപ്പോൾ അതിന്മന്നൊരു മാറ്റം വേണ്ട അല്ലേ? ആ, ഇതെന്തുണ്ടാക്കണേ?
മലയൊക്കെ തിന്നാൻ കൊടുക്കട്ടെ.
ഇന്ന് വരുന്നുണ്ടോ?
ഞാൻ നോക്കട്ടെ.
ഇന്നില്ല, പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല എന്നെ. അവളെ പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല അത്ര കാശ്. അപ്പോൾ ഞങ്ങൾക്ക് മാനന്തവാടി പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇതിപ്പോൾ കുട്ടിക്ക് നമ്മൾ എന്താക്കി കൊടുക്കണേ? ഫുഡ് ഉണ്ടാക്കി കൊടുത്തേക്കാണ്. കുട്ടി ഇതാ പുറത്ത് ഓളമ്മൂമ്മൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിലൊന്നും ഇപ്പോൾ ആരുമില്ല.
എല്ലാ ലഹളകളും കഴിഞ്ഞ് മീറ്റിങ്ങിന് പോയെ.
അതായത് ഓളെ അനിയത്തിയുടെ എന്താണ് മീറ്റിംഗ് ഉണ്ട് അത്രേ. ഇത് എവിടെ പഠിക്കുന്ന? KMCTയോ? ഓക്കെ, അപ്പോൾ ആ കോളേജിൽ മീറ്റിംഗ് ഉണ്ട് കണ്ടുമ്പോൾ പോയിക്കണേ. ഞങ്ങൾക്കൊന്ന് വേറൊരു സ്ഥലം വരെ തിരിയാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് തിരിയും. ഇന്നത്തെ ടൂറൊക്കെ ഉണ്ട്.
ടൂറത് ആ, അടിപൊളി. ഇനിയിപ്പോ അതാ ടൂറ് നോക്കും പാർക്ക്.
അതാ ടൂർ എന്നല്ല, ഇന്നലെ നമ്മളെന്താ വെച്ചാൽ നമുക്ക് അവിടുത്തെ ഒരു പരിപാടിക്ക് പോയതാണ്. എന്നാലും ഉള്ളത് അടിപൊളിയാണ് ഗൈസ്, കുറ്റ്യാടി ഉള്ളത് അല്ലേ?
അടിപൊളി. അത് പറയാം, കാരണം സാധാരണ നമ്മൾ പാർക്ക് പോകുമ്പോ കുട്ടികളെ എൻജോയ് ചെയ്യാനാ പോവാ.
നമ്മൾ പോയത് ഏതാ പാർക്കിലേക്കാണ്? ആക്റ്റീവ് പ്ലാനറ്റ്.
എന്താ പേര്? പക്ഷെ അത് ഒരു വലിയോല് നോക്കി നിന്നു പോണ ഒരു ഇതിലേ രസം.
ആക്റ്റീവ്, അതായത് ആഫ്രിക്കൻകാരുടെ ഡാൻസും അതേമാതിരി കുട്ടികളുടെ പാട്ടും ഡാൻസും ലൈവ് പ്രോഗ്രാമും ഒരുപാട് ഫോളോവേഴ്സിനെ കണ്ടു.
ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളവിടെ ഒരു എന്താ ഒരു പരസ്യത്തിന് വന്നതാണ്. ഒരുപാട് പേരെ നേരംഗത്തിൽ മെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ,
പക്ഷെ ഞാൻ അതിന്റെ എന്റെ വീട് കാല് വേറെ എടുത്തിട്ടാ ഒക്കെ മൈൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല, എന്നാലും നമ്മൾ പറ്റുന്നവരൊപ്പൊക്കെ നമ്മളെല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ
പിന്നെ ഒരു താത്തേ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ മുണ്ടൂല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞമ്മക്ക് നിങ്ങളെ അറിയില്ലല്ലോ, നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾ ചിരിച്ചു വരണ്ടേ, നമ്മള് വേറെ ഉള്ളവരോട് നമ്മള് ഇതാക്കൂലല്ലോ. അപ്പൊ പറഞ്ഞു, ആ, അത് ശരിയാണ്, നമ്മളിപ്പോ നിങ്ങള് കുടുംബം പോലെ വിചാരിക്കുകയാണ്.
അത് എന്നോട് പറഞ്ഞ് നിങ്ങളെന്താ ഞങ്ങളോട് ചിരിക്കാത്ത മുണ്ടാത്ത. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ അല്ല, എല്ലാവരും ചിരിക്കുമ്പോൾ അമ്മക്ക് പീരാന്തന്മാരാന്ന് വിചാരിക്കൂലേ.
നമ്മക്ക് അറിയില്ലല്ലോ. പിന്നെ എല്ലാരോടും ഇങ്ങനെ ചിരിച്ചെടുക്കുമ്പോ ഒരു ഇതല്ലേ, അതിപ്പോ നമ്മളറിയാത്തോലാണല്ലോ.
മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മളെ കണ്ട് നമ്മളെ പരിചയമുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ അടുത്തേക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾക്ക് നമ്മളെ ഡെയിലി നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ കുടുംബം പോലെ നിങ്ങളായിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ നിങ്ങളെ ആദ്യമായിട്ട് കാണും. പക്ഷെ നിങ്ങളോട് സംസാരിച്ച് വരുമ്പോൾ നമ്മൾ നമ്മളെ കുടുംബത്തിനോട് സംസാരിക്കുന്ന രീതിക്ക് തന്നെ സംസാരിക്കുള്ളൂ. കാരണം നിങ്ങൾ കാരണമാണ് നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരംഗമാണ്. അപ്പോൾ നിങ്ങളെ നമ്മൾ നേരിട്ട് കാണുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങളെ എന്താണ് നമുക്ക് പരിചയപ്പെടാനൊക്കെ കിട്ടുന്ന അവസരമാവും. പക്ഷെ ആ നേരത്തെ നിങ്ങൾ നമുക്ക് ജാടയാണ്, അവർ നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ചില്ല, അവർ സംസാരിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ നമുക്കും അതൊരു ഇടങ്ങേറാണ്.
ഞാൻ എന്റെ അടുത്ത് വന്നവരോടൊക്കെ ചിരിച്ച് സംസാരിച്ചിരുന്നു.
നമ്മൾ വെറുതെ ഒരാളോട് ചിരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്നിട്ട് എന്താക്കിയെന്നറിയോ, ഞാൻ എല്ലാവരോടും ചിരിക്കൽ തുടങ്ങി. അപ്പോൾ ഓരോരുത്തർ എന്നോട് ചിരിക്കണില്ല, എല്ലാവർക്കും നമ്മൾ അറിഞ്ഞോളന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അതിൽ ഞാൻ ഇന്നലെ അങ്ങനെ ഒരു ഫീൽ വന്നിട്ട് ഞാനൊരു പെണ്ണിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി.
അറിയാത്തോലുണ്ട്, ഇതാരാന്നൊക്കെ.
ഞാൻ ആ പെണ്ണിൻ്റെ മുഖത്തൊക്കെ ചിരിച്ചപ്പോൾ അതിൻ്റെ പുതിയ പെണ്ണിനെ നോക്കുക. അപ്പോൾ എനിക്ക് അടി കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ആ ബൈക്ക് പിന്നെ നിന്നില്ല. അതൊക്കെയാണ് ബ്രാങ്കോ. കാരണം കുറച്ച് നേരം ഇന്നെ നോക്കി നിന്നല്ല, അലേഹനെ നോക്കി നിന്നാണ്. അപ്പോൾ അലേഹനെ നോക്കി നിന്നപ്പോൾ വിചാരിച്ച് നമ്മുടെ സബ്സ്ക്രൈബർ ആച്ചിട്ട് ഞാൻ ആ കുട്ടീനെ കുറച്ച് നേരം നോക്കി, അതിൽ ആ പുതിയ പെണ്ണിനെ ഇങ്ങനെ നോക്കുക. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി ആ ഒരു പരിപാടി ഇനി എന്തായാലും അവിടെ നടക്കൂലാന്ന്. അപ്പം നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങളെ ആ നേരത്തെ അവർ മുണ്ടിയില്ല, അവർ നോക്കിയില്ല, അവർ ചിരിച്ചില്ല, അവർക്ക് അഹങ്കാരമാണ്, അവർ ജാടയാണ് നിങ്ങൾ പറയരുത് കേട്ടോ.
നമ്മ അടുത്ത് എന്തായാലും നമ്മൾ മൈൻഡ്
കാരണം നിങ്ങൾക്ക് നമ്മൾ ഡെയിലി അറിയുന്നതാണ്, ഞങ്ങൾ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്, കണ്ടു കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ ഒക്കെ ഓക്കെ ആവും ഗൈസ് അല്ലേ. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിയിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നലെ എനിക്ക് അവിടെ നിന്ന് ഒരുപാട്
പിന്നെ ഞാൻ മിണ്ടാത്ത വെച്ചാല് എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞ പിന്നെ എനിക്ക് ഉണ്ടാവില്ല.
അല്ല, പിന്നെ വേറെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ അവിടെ വന്ന് കുറേ പേര് കുറേ നേരം സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞായിരുന്നു ഞാനിവിടെ ഒരു ഡ്യൂട്ടിക്ക് വന്നതാണെന്ന്.
കാരണം നമ്മളെത്തിയ നേരം വൈകില്ലേ.
ഞാൻ എത്തിയ നേരം വൈകിയത് കാരണം അവർക്ക് ഇരുട്ടാവണതിന് മുന്നേ എനിക്ക് അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് കൊടുക്കാണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു സാഹചര്യം കൂടി അതായിരുന്നു. കാരണം ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു 100-150 കിലോമീറ്റർ ഓടിയിട്ട് പിന്നെ ഒരു ദിവസം അങ്ങോട്ട് വരേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനെന്താ വെച്ചാൽ അതിന് എല്ലാവരും പറഞ്ഞത് ഞങ്ങൾ 10-20 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവും, അത് കഴിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും സംസാരിക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് നമ്മളൊരു ദിവസം സബ്സ്ക്രൈബേഴ്സിന്റെ ഒക്കെ കൂടെ അടിച്ച് പൊളിച്ച് എന്തായാലും മാഷാ അല്ലാ അടിപൊളിയായി. ഇന്നെന്താണ് പലഹാരം? ചായക്കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണു. പത്തിരി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
നിങ്ങളൊന്ന് ഉണ്ടാക്കട്ടെ.
കറി കൊണ്ടുവാ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂളുണ്ട്, ചിക്കൻ ഉണ്ട്, പത്തിരി ഉണ്ട് അല്ലേ? ഒന്നല്ല, ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തിട്ട് ബാക്കി കാണാം. മക്കളെ, നമ്മളിതാ മാനന്തവാടി കയറിയും കൊണ്ട് നിൽക്കുകയാണ്. ഇന്നലെ കുറ്റ്യാടി, ഇന്ന് മാനന്തവാടി അല്ലേ? അങ്ങനെ 2 ദിവസമായിട്ട് നമ്മളിങ്ങനെ യാത്രയിൽ തന്നെയാണ്. എന്റെ അലേഹ സുട്ട ഉറങ്ങണുണ്ടല്ലേ ഗൈസ്? എന്റെ തുമ്പി നല്ല സുഖം ഉറക്കത്തിലാണ്. ഓൾക്ക് ഉറക്കം, ഓൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം കറക്റ്റ് സമയത്ത് കൊടുത്താൽ ഇമാതിരി ഒരു പാവം കുട്ടി ദുനിയാവിലില്ല. അതല്ല, ഒരു നേരം അങ്ങോട്ട് പയച്ചോള് ഉറക്കം പയക്കേ. പിന്നെ ഒരു ദിവസം നേരെ ഉറങ്ങുകയാണെങ്കിൽ ഒരു ദിവസം ഓൾക്ക് കളിക്കേണ്ട സമയമാണ് കേട്ടോ. ആ കളിക്കേണ്ട സമയത്ത് നമ്മളാരും ഉറങ്ങാൻ പാടില്ല. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, അതാ നീപ്പിച്ച് കഴിഞ്ഞാൽ അതിനെ ഓരോന്ന് ചെയ്തിട്ടാണ്ടോ അതിനെ ഉപദ്രവിക്കുകയാണ് ഇവളുടെ പണി. ഗൈസ്, ഞങ്ങളിങ്ങനെ പോകുന്ന വഴിയിൽ ഇവിടെ പറഞ്ഞ് ഇവളുടെ ഒരു പേഷ്യന്റ്, ഇവിടെ പണ്ട് ഡയാലിസിസിന് ഉള്ള ടൈമിൽ ഡയാലിസിസിന്റെ എന്തായിരുന്നു ഈ ടെക്നീഷ്യനോ?
ചെയ്യുന്നത്.
ആ, ചെയ്ത് കൊടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ അന്ന് ഇവൾക്കൊരു പേഷ്യന്റ് ഉണ്ടായിരുന്നു അത്ര ഇവിടെ. ഇതേതാ സ്ഥലം?
ഇതൊന്നുമല്ല, കുറച്ച് മുന്നേ.
കുറച്ച് മുൻ ആ, എന്തോ ഈങ്ങാമ്പുഴയിൽ.
ഈങ്ങാമുയ.
അപ്പോൾ അയാള് നല്ലൊരു പാവം ഒരു ചെങ്ങായി ആയിരുന്നു വരുന്നത്. അപ്പോൾ ഞാൻ ആ, നല്ലൊരു വല്യപ്പ.
ചെങ്ങായി എന്നല്ല, നല്ലൊരു വല്യപ്പ.
അപ്പോൾ ഇവളത്ര അതിന് ഡയാലിസിസ് ചെയ്ത. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോന്ന്. കാരണം ഇവളാണല്ലോ ചെയ്യണത്. ജീവിച്ചിരിപ്പുണ്ടോ അയാള്?
അതൊന്നും ഇപ്പൊ എനിക്കറിയില്ല. എനിക്കെല്ലാം ഇഷ്ടമാണ് വല്യപ്പനെ.
ആ, വല്യപ്പ നല്ല ഇഷ്ടേനി. അത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വല്യപ്പ ഈ വീഡിയോ കാണുമെങ്കിൽ ഒരു ഹായ് അയക്കണം കേട്ടോ. അല്ലെങ്കിൽ സ്വർഗത്തിൽ ഇരുന്നിട്ട് ഹായ് അയക്കൊണ്ട് പറഞ്ഞില്ലേ.
പിന്നെ ഓർമ്മയൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, നമ്മളിതാ പോയി കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ വയനാടിന് ഇനി ചുരമൊക്കെ എന്താണ് പാടുന്നല്ലോ. ഒക്കെ പെരുന്നാളാവും, പെരുന്നാളിന്റെ തിരക്കാണ്. ഓരോരുത്തര് ടൂറിന്റെയും അതിന്റെ പരിപാടിയിലൊക്കെ ആവും അല്ലേ?
അല്ലോ, നമ്മ പിന്നെ ഇങ്ങനെ വർക്കില്ലോണ്ട് ടൂറൊന്നും പോകേണ്ട ആവശ്യമില്ല.
അല്ലാ. ആ, ഓക്കെ, നമ്മളന്ന് വേറൊരു വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഇന്നും ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും കാണാം. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് കൂടെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ എവിടെയെങ്കിലൊക്കെ അടുപ്പും കല്ലുമാരി എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടുമുട്ടാം അല്ലേ?
ഉം.
ഓക്കെ, അപ്പം എന്തായാലും സിനുവിന്റെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. ഇനി സിനു ഇന്ന് കൂടെ വരുന്നുണ്ടോ?
ഉം.
ഓള് വരുന്നില്ല. ഓളെ കുടുംബത്തിൽ ആരെ കല്യാണം?
ഞങ്ങളെ.
ആ, ഓളെ ആങ്ങളന്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലാണ്. അവർക്ക് ഡ്രസ്സ് എടുക്കലും പ്ലാൻ ചെയ്യലും അങ്ങനെ കുറേ പരിപാടികളുണ്ട് എന്ന് ഓള് പറയുന്നുണ്ട്. ചിലപ്പോൾ എന്റെ കൂടെ വരികക്കാരം, അല്ലെങ്കിൽ വരുന്നുണ്ടാവൂല. എന്തായാലും നോക്കാം നമുക്ക് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.